സുഹൃത്തുക്കളെ, വരുന്ന തെരഞ്ഞെടുപ്പിൽ L D F വന്നാലും യു ഡി എഫ് വന്നാലും ആരൊക്കെയായിരിക്കും വനിതാ മന്ത്രിമാർ എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ഒരു കാര്യമാണ് പറയാൻ പോണത്. അതിൻ്റെ സാധ്യതകൾ എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. അത് പറയുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് ചരിത്രം പറയാനുണ്ട്. ആദ്യം നമ്മൾ ഭയങ്കര രാഷ്ട്രീയ പ്രബുദ്ധരാണ്, വളരെ ഉയർന്ന മാനവിക മൂല്യമുള്ളവരാണ്, ജെൻഡർ ഇക്വാലിറ്റിയെക്കുറിച്ച് നമ്മളിങ്ങനെ വാതോരാതെ സംസാരിക്കും. പക്ഷേ ഇവിടെ നമുക്കൊരു ഒരു കുന്തുമില്ലാന്നേ. നമ്മളെ സമീപ സംസ്ഥാനങ്ങളിലൊക്കെ വനിതാ മുഖ്യമന്ത്രിമാർ വന്നിട്ടുണ്ട്. നമ്മുടെ പിന്നെ സുചേത കൃപലാനി തൊട്ട് ഷീലാ ദീക്ഷിത് തൊട്ട് മായാവതി തൊട്ട് ജയലളിത, അതേപോലെ സുഷമാ സ്വരാജ്, അങ്ങനെ എത്രയോ പേര് വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് ഇതുവരെ ഒരു വനിതാ മുഖ്യമന്ത്രി ആയിട്ടില്ല. ആകെ ഒരു സി എച്ച് മുഹമ്മദ് കോയ കുറച്ച് കാലം ഇരുന്നുണ്ടെങ്കിൽ ഇരുന്നതല്ലാതെ ഒരു മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല, ഒരു ദളിത് ഭാഗത്തു നിന്നുള്ള മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. ബാക്കിയുള്ളിടത്തൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ആൾക്കാർ. അപ്പം ഞാൻ അത് പിന്നെ അതിനൊക്കെ കുറിച്ച് പോട്ടെ. നമുക്ക് ഈ വനിതാ മന്ത്രിമാരെന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ അറുപത്തിയെട്ട് വർഷത്തിനിടയിൽ അമ്പത്തിയേഴിൽ കേ പിന്നെ ഭാഷാടിസ്ഥാനത്തിൽ ഐക്യ കേരളം രൂപീകരിക്കപ്പെട്ടതിന് ശേഷമുള്ള പ്രഥമ തെരഞ്ഞെടുപ്പ് തൊട്ട് ഇത്രയും കാലത്തെ അറുപത്തെട്ട് വർഷത്തെ ചരിത്രത്തിനിടയിൽ നമുക്ക് ആകെ പതിനൊന്ന് വനിതാ മന്ത്രിമാരാണ് ഉണ്ടായിട്ടുള്ളത്. ആ പല മന്ത്രിസഭകളിലും വനിതാ മന്ത്രിമാരുണ്ടായിരുന്നില്ല. അതാണ് രസം. അത് പിന്നെ ആദ്യത്തെ മന്ത്രിസഭയ്ക്കകത്ത് എക്സൈസ് വകുപ്പും റവന്യൂ വകുപ്പും പോലെയുള്ള സുപ്രധാനമായ രണ്ട് വകുപ്പുകൾ കൈകാര്യം ചെയ്തത് കെ ആർ ഗൗരിയായിരുന്നു. ഗൗരിയമ്മ അല്ലാതെ വേറൊരു പിന്നെ ഒരു വനിത പോലും എക്സൈസ് വകുപ്പൊന്നും കൈകാര്യം ചെയ്തിട്ട് പോലുമില്ല. അതാണ് രസം. പിന്നീട് സുപ്രധാനമായ ഒരു പങ്ക് കിട്ട ഒരു വകുപ്പ് കിട്ടിയത് സുശീല ഗോപാലിന് വ്യവസായ വകുപ്പ് കിട്ടി തൊണ്ണൂറ്റിയാറിലെ നായനാർ മന്ത്രിസഭയുടെ സമയത്ത്. ഓക്കെ, അമ്പത്തിയേഴിൽ ജയിക്കുന്നു, പിന്നെ ഇവർ മന്ത്രിയാവുന്നു. അറുപത്തിയേഴിൽ വീണ്ടും മന്ത്രിയാവുന്നു. എൺപതിൽ നായനാർ മന്ത്രിസഭയിൽ അംഗമാകുന്നു. പക്ഷേ ആ മന്ത്രിസഭയ്ക്ക് രണ്ട് വർഷം ആയുസ് ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിയുമ്പോൾ കരുണാകരൻ വരുന്നു. എൺപത്തിയേഴിൽ വീണ്ടും നായനാർ മന്ത്രിസഭയിൽ പിന്നെ കെ ആർ ഗൗരിയമ്മ തുടരുന്നു. അങ്ങനെ പ ഇത്രയും തവണ മന്ത്രിയായിട്ടുള്ള, ബാക്കിയുള്ളവരൊക്കെ ഒറ്റ തവണ മാത്രമേ മന്ത്രിയായിട്ടുള്ളൂ. ഇത്രയും തവണ മന്ത്രിയായ ഏക വനിതയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ പാർട്ടി വിടുന്നു. പിന്നെ അവർ രണ്ടായിരത്തി ഒന്നിൽ പിന്നെ എ കെ ആൻ്റണി മന്ത്രിസഭയിൽ അംഗമാകുന്നു. രണ്ടായിരത്തി ഒന്നിൽ എ കെ ആൻ്റണി മന്ത്രിസഭയിൽ അംഗമായെങ്കിലും എന്നാൽ എ കെ ആൻ്റണി നാല് വർഷം കഴിയുമ്പം രണ്ടായിരത്തി നാലിലെ പിന്നെ മറ്റേ തെരഞ്ഞെടുപ്പിലെ അല്ല മൂന്ന് വർഷം കഴിയുമ്പോൾ രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയെ തുടർന്ന് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്നു. ബാറ്റൺ ഉമ്മൻചാണ്ടിക്ക് കൈമാറുന്നു. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലും കെ ആർ ഗൗരിയമ്മ തുടർന്നു. പിന്നീട് അവർ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നു, മുന്നണി തോറ്റുപോകുന്നു, അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടായി. ആദ്യമായി കോൺഗ്രസിൻ്റെ ഒരു മന്ത്രി വരുന്നത് എം കമലമാണ്. എൺപതിലും എൺപത്തിരണ്ടിലും കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച എം കമലം എൺപത്തിരണ്ട് തൊട്ട് എൺപത്തേഴ് വരെ കരുണാകരൻ മന്ത്രിസഭയിൽ അംഗമാവുന്നു. പിന്നെ അവർ പാർട്ടി വിട്ട് ജനതാ പാർട്ടിയിൽ പോകുന്നു. അതേപോലെ പിന്നെ തൊണ്ണൂറ്റി ഒന്നിൽ എം ടി പത്മ മന്ത്രിയാവുന്നു. ഒരു മൂന്ന് തവണയായിട്ട്, അല്ല, ഒരു മൂന്നാമത്തെ മന്ത്രി എം ടി പത്മ കോൺഗ്രസിൻ്റെ. തൊണ്ണൂറ്റി ഒന്നിൽ അവർ മന്ത്രിയായെങ്കിലും തൊണ്ണൂറ്റഞ്ചിൽ കരുണാകരൻ മാറുന്നു. കരുണാകരൻ മന്ത്രിസഭയിലായിരുന്നു. ആന്റണി വരുന്നു. ആന്റണി മന്ത്രിസഭയിലും തുടർന്നു. തൊണ്ണൂറ്റി ഒന്ന് തൊട്ട് തൊണ്ണൂറ്റാറ് വരെ ഉണ്ടായിരുന്നു. പിന്നെ വരുന്നത് തൊണ്ണൂറ്റിയാറിൽ നായനാർ മന്ത്രിസഭ വരുമ്പോൾ സുശീല ഗോപാലൻ വ്യവസായ വകുപ്പ് മന്ത്രിയായിട്ട് വരുന്നു. അവരതിനു മുമ്പ് ചിറയൻകീഴിൽ നിന്നൊക്കെ മത്സരിച്ച് ഇപ്പോഴത്തെ ആറ്റിങ്ങൽ മണ്ഡലം അവിടെ നിന്ന് മത്സരിച്ച് ലോക്സഭയിലേക്ക് പോയിട്ടുണ്ട്. അന്നാണ് അവരെ മുഖ്യമന്ത്രി ആക്കാൻ പിന്നെ ഉള്ള ശ്രമം നായനാരും വി എസും കൂടെ കൂടി പൊളിച്ചു കൊടുത്തത്. അത് പിണറായി വിജയൻ്റെ ബുദ്ധിയായിരുന്നു. അങ്ങനെയാണ് നായനാർ വരുന്നത്. അന്ന് ഇദ്ദേഹം തോറ്റേൻ്റെ വാശിയുണ്ടായിരുന്നു. ഈ സി I T വിഭാഗത്തോടുള്ള എതിർപ്പിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ വി എസ് അച്യുതാനന്ദൻ മാരാരിക്കുളത്ത് തോറ്റിൻ്റെ പ്രതികാരം. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഒന്ന് തൊട്ട് രണ്ടായിരത്തി ആറ് വരെ പി കെ ശ്രീമതി പിന്നെ പയ്യന്നൂരിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ട് പി കെ ശ്രീമതി മന്ത്രിയാവുന്നു. അല്ല, രണ്ടായിരത്തി ഒന്ന് തൊട്ട് അല്ലോ, രണ്ടായിരത്തി ആറിലാണ് പി കെ ശ്രീമതി വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും പയ്യന്നൂരിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു. രണ്ടായിരത്തി ആറിൽ നമ്മുടെ വി എസ് അച്യുതാനന്ദ മന്ത്രിസഭയിൽ ശ്രീമതി ടീച്ചർ വരുന്നു, ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ മാനന്തവാടിയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച ഏക വനിതയായതുകൊണ്ട് അന്ന് നിയമസഭയിലുണ്ടായിരുന്ന കോൺഗ്രസിനുള്ള ഏക വനിതയായിരുന്നു. അങ്ങനെ പി കെ ജയലക്ഷ്മി വരുന്നു. അവരാണെങ്കിൽ പിന്നോക്ക ക്ഷേമ വകുപ്പിലാണ്, പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് ആ വകുപ്പ് അവർക്ക് കൊടുത്തു. പിന്നീട് മാനന്തവാടിയിൽ ഒ ആർ കേളു അല്ലെ ഒ ആർ കേളുവില്ല ജയിച്ചു തുടങ്ങുന്നത്. അങ്ങനെ പിന്നീട് അവർക്ക് മന്ത്രിസഭയിലെത്താൻ പറ്റിയിട്ടില്ല. പിന്നെ രണ്ടായിരത്തി പതിനാറിൽ കൂത്തുപറമ്പെന്ന് മത്സരിച്ച് ജയിച്ച ശൈലജ ടീച്ചർ, പിന്നീടാണ് അവർ മട്ടന്നൂരേക്ക് മാറുന്നത്. ശൈലജ ടീച്ചർ മന്ത്രിയാവുന്നു രണ്ടായിരത്തി പതിനാറിൽ. രണ്ടായിരത്തി പതിനാറിൽ ശൈലജ ടീച്ചർ മന്ത്രിയാവുന്നു. നമുക്കറിയാലോ, ടീച്ചറമ്മ എന്നുള്ള പേര് വന്നു. കോവിഡ് കാലഘട്ടത്തിലെ ഒരു മികച്ച ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു. പിന്നെ ഐക്യരാഷ്ട്രസഭയുടെ സമ്മാനം ഒപ്പിച്ചെടുത്തതാണ്. അത് അങ്ങനെ വലിയ ഐക്യരാഷ്ട്രസഭയുടെ അല്ല അത് ശരിക്കും. ഇവിടെ ഐക്യരാഷ്ട്രസഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരോട് വിശ്വസിക്കും. പിന്നെ ആ മന്ത്രിസഭയിൽ തന്നെ കുണ്ടറയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച എസ് എഫ് ഐയിലൂടെ കടന്നു വന്ന മേഴ്സിക്കുട്ടിയമ്മ മന്ത്രിയാവുന്നു. ആ പാവം കഴിഞ്ഞ ഇലക്ഷനിൽ തോറ്റുപോകാൻ കാരണം അത് അവർക്കെതിരെ കുറേ വ്യാജ ആരോപണങ്ങളുണ്ടായിരുന്നു. ആഴക്കടൽ മത്സ്യബന്ധനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ തീരദേശ മേഖലയിൽ അത് റിഫ്ലക്റ്റ് ചെയ്തു. അങ്ങനെ രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു. ആദ്യമായിട്ടൊരു മന്ത്രിസഭയിൽ മൂന്ന് പേര് വരുന്നത്. അതേപോലെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ശേഷം ഇത് രണ്ടായി പിളർന്നതിന് ശേഷം സി പി ഐയുടെ ഒരു വനിതാ മന്ത്രി വരുന്നത് കഴിഞ്ഞ മന്ത്രിസഭയിലാണ്, രണ്ടായിരത്തി പിന്നെ ഇരുപത്തൊന്നിലെ മന്ത്രിസഭയിൽ. ചടയമംഗലത്ത് നിന്ന് മത്സരിച്ച് വിജയിച്ച ചിഞ്ചുറാണി മന്ത്രിയായി വന്നു. അതേപോലെ സി പി ഐയുടെ. അതേപോലെ തന്നെ നമ്മുടെ വീണ ജോർജ് ആറന്മുളയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ട് വീണ ജോർജ് മന്ത്രിയായി. വീണ ജോർജ് കേരളം കണ്ട ഏറ്റവും മോശപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയായി കൊണ്ടിരിക്കുകയാണ്. അത് ശൈലജ ടീച്ചർ അടുത്തുനിന്ന് ഈ ഏറ്റെടുത്തതിന് ശേഷം പിന്നെ ഇവരെ കൊണ്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒന്ന് ഫണ്ട് കൊടുക്കണില്ല, അതാണ് പ്രശ്നം. അവർക്ക് പുട്ടടിക്കാനേ പൈസയുള്ളൂ. അവർക്ക് ആഗ്രഹമില്ലാണ്ടൊന്നും ആവില്ല വല്ല മന്ത്രി എന്നുള്ള പേര് കേൾക്കണം എന്നുള്ളത്. പിന്നെ പിന്നെ റീൽസ് എടുത്ത് കളിക്കാനൊന്നും പോവില്ല. അതേപോലെ ആർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, അങ്ങനെ ഒരു വകുപ്പ് ആദ്യമായിട്ടുണ്ടാക്കിയതാണ്, അതിൻ്റെ മന്ത്രിയാവുന്നു. ഞാൻ എവിടെ പോകുമ്പോഴും എൻ്റെ തലയിലാണ് എൻ്റെ വീടെന്നൊക്കെ പറഞ്ഞ് ഇംഗ്ലീഷ് പറയുന്ന റിട്ടയർഡ് പ്രൊഫസർ അവർ മന്ത്രിയാവുന്നു, ഇരിങ്ങാലക്കുടയിൽ നിന്ന് മത്സരിച്ച് ജയിച്ചിട്ട്. അടുത്ത തവണ എൽ ഡി എഫിന് അധികാരം കിട്ടുകയാണെങ്കിൽ കൊയിലാണ്ടിയിൽ നിന്ന് മത്സരിച്ച് കഴിഞ്ഞ തവണ വിജയിച്ച കാനത്തിൽ ജമീല വരും, മന്ത്രിയാവും. അങ്ങനെ വന്നാൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇടതുമുന്നണിയുടെ ഇടതുമുന്നണി എന്നല്ല, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള വനിതാ മന്ത്രി വരിക. കാനത്തിൽ ജമീല വളരെ മാതൃകാപരമായി പ്രവർത്തനം നടത്തുന്ന സ്ത്രീയാണ്. കൊയിലാണ്ടി ജയിക്കുമോ എന്നുള്ളത് അറിയില്ല, എൽ ഡി എഫ് അധികാരത്തിൽ വരുമോ എന്നുള്ളത് അറിയില്ല. അതേപോലെ തന്നെ പി പി ദിവ്യക്കെതിരായിട്ടുള്ള സംഘടനാപരമായ നടപടികൾ ഫ്രീസ് ചെയ്ത് അവർ ഈ പിന്നെ കേസിൻ്റെ ഗതി നോക്കിയിട്ട് നെഗറ്റീവ് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നല്ല ശക്തമായൊരു മണ്ഡലത്തിൽ മട്ടന്നൂരോ ധർമ്മടത്തോ ഒക്കെ നിർത്തി ദിവ്യേനെ കൊണ്ടുവന്നിട്ട് മന്ത്രിയാക്കാനും സാധ്യതയുണ്ട്. പിന്നെ കോൺഗ്രസിൻ്റെ സാധ്യതകൾ കോൺഗ്രസിൻ്റെ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും തൃക്കാക്കര മണ്ഡലത്തിൽ ഉമാ തോമസ് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ആ വീഴ്ചയുടെ ഭാഗമായിട്ട്. എന്നാലും അവരിപ്പോൾ സജീവമായിട്ട് നിലമ്പൂരൊക്കെ പോയിരുന്നു. അപ്പോൾ ഉമ്മ ചേച്ചി തന്നെ വീണ്ടും മത്സരിക്കും. ഉമ്മ ചേച്ചി മത്സരിച്ച് അവിടെ നിന്ന് വിജയിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അവർ വളരെ സൗമ്യമായ ആളുകളോട് ഇടപെടുന്ന, സ്നേഹത്തോടെ പെരുമാറുന്ന അങ്ങനെ ആളുകളെ കയ്യിലെടുത്തിട്ടുണ്ട്. പി ടിയേക്കാളും കൂടുതൽ സ്വീകാര്യത ഉമ്മ ചേച്ചിക്ക് അവിടെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. മറ്റൊന്ന് കെ കെ രമ വടകരയിൽ. വടകരയിൽ കെ കെ രമ വീണ്ടും മത്സരിക്കും, വിജയിക്കും. കാരണം കെ കെ രമ ഇപ്പോഴും ആ ഒരു ഇരയോടുള്ള സഹതാപം അവരോടുണ്ട്. അത് മാത്രമല്ല വാശിയോടുകൂടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ട്. കെ കെ രമ ഇതുവരെ മുന്നണിയുടെ ഇപ്പോൾ പി വി അൻവറിന് കൊടുത്ത ഓഫർ പോലെ അസോസിയേറ്റഡ് മെമ്പറായിട്ടാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും മുന്നണിയുടെ മന്ത്രിസഭയ്ക്കകത്ത് ഇനിയിപ്പോൾ അവരങ്ങാവും. കാരണം വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഷാഫിക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പണിയെടുത്തിട്ടുള്ള ആളാണ് കെ കെ രമ. അപ്പം ആദ്യമായി ഒരു യു ഡി എഫ് മന്ത്രിസഭയിൽ രണ്ട് വനിതാ മന്ത്രിമാർ വരും എന്നുള്ള കാര്യത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ കേട്ടോ, അധികാരത്തിൽ വന്നാൽ ഇവർ രണ്ടുപേരുമായിരിക്കും വനിതാ മന്ത്രിമാർ. അതിൽ നമുക്ക് ഏറെക്കുറെ ഉറപ്പിക്കാവുന്നതാണ്. മറ്റൊരു അധികാരത്തിൽ വന്നാൽ കാനത്തിൽ ജമീലോ ജമീല ഉറപ്പിക്കാം, ബാക്കി ഏതെങ്കിലും വനിതകളായിരിക്കും ഉൾപ്പെടുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എൽ ഡി എഫ് മന്ത്രിസഭ വരികയാണെങ്കിൽ വീണ്ടും മൂന്ന് വനി പിന്നെ വനിതകളുണ്ടാവും മന്ത്രിസഭയിൽ. യു ഡി എഫ് മന്ത്രിസഭ വന്നു കഴിഞ്ഞാൽ ഇവർ മൂന്ന് മന്ത്രിമാരെ ആക്കുകയും അതിന് മുമ്പത്തെ മന്ത്രിസഭയിൽ രണ്ട് മന്ത്രിമാരെ ആക്കുകയും ചെയ്ത സ്ഥിതിക്ക് ഇനി ഒരു വനിതാ മന്ത്രിയിൽ ഒതുക്കാൻ പറ്റില്ല, രണ്ട് വനിതകൾക്ക് കൊടുക്കേണ്ടി വരും. അത് യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഉമ്മച്ചേച്ചിയും രമചേച്ചിയും തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഓക്കെ, കാണിച്ചു തരാം.